കൂടാതെ ഒരു ഇരുപതിനായിരം രൂപ റേഞ്ചിൽ നല്ല മൈലേജുള്ള ഒരു സിംഗിൾ ഓണറായിട്ടുള്ള നല്ല എൻജിനുള്ള നല്ല എൻജിൻ കണ്ടീഷനും ബാക്കി എല്ലാ സെറ്റപ്പുള്ള ഒരു ബൈക്കാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഈ ബൈക്കൊന്ന് നിങ്ങൾ നോക്കി നോക്കിയോടാ. സെൽഫില്ല എന്നുള്ള ഒറ്റ കാരണം മാത്രമാണ് ഇതിൻ്റെ ഒരു മൈനസ് പോയിൻ്റായിട്ട് പറയാനുള്ളത്. ബാക്കിയെല്ലാം കൊണ്ടും സൂപ്പറായിട്ടിരിക്കുന്ന ഒരു സി ഡി ഡോണാണ്. അതും hero honda യുടെ വണ്ടിയാണ് കേട്ടോ. ഹീറോ അല്ല, hero honda യുടെ സി ഡി ഡോണാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരിനടുത്താണ് ഈ വാഹനം ഇരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത, നമ്മളിതിന് മുന്നൊരു വണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നല്ലൊരു വണ്ടി എന്ന് പറഞ്ഞാൽ ബൈക്കൊക്കെ കണ്ടീഷനായിട്ടിരിക്കുന്നത് ഒരു പ്രായമുള്ള ഒരു അപ്പച്ചൻ്റെ വണ്ടി, സെയിം സിറ്റുവേഷൻ. അതായത് ഒരു പ്രായമുള്ള ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഒരു വാഹനം സെൽഫില്ലാത്തത് കൊണ്ട് തന്നെ ആളത് കൊടുക്കുന്നതാണ്. ടെസ്റ്റ് പുതിയത് നടത്തിയതാണ്, സിംഗിൾ ഓണറാണ്. ഈ വണ്ടി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് ഇപ്പോൾ നടത്തി പേപ്പർ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. പെയിൻറ്റിങ്ങിൻ്റേതായ യാതൊന്നും നിങ്ങൾ ഒരു ടെൻഷനും അടിക്കണ്ട. ഇതിൻ്റെ അടുത്ത് പറയുന്നത് എന്തിനാ സംഭവം വെച്ച് കഴിഞ്ഞാൽ പുതിയ പെയിൻറ്റിങ് ആണല്ലോ, അതായത് ടെസ്റ്റ് നടത്തുമ്പോൾ പെയിൻ്റ് അടിക്കണം, അതുകൊണ്ട് മാത്രം പെയിൻ്റ് അടിച്ചതാണ്. അല്ലാതെ ഇതിന് വേണ്ടി പെയിൻ്റ് അടിക്കാൻ മാത്രം മോശമായിട്ടുണ്ടായിരുന്നില്ല. ഇനി പറയേണ്ട കാര്യം, ഈ സൈലൻസർ കാണാം നിങ്ങൾ. ഈ സൈലൻസർ അല്ലെങ്കിൽ പ്ലേറ്റിങ്ങുമായി ബന്ധപ്പെട്ട റിമ്മിൻ്റെ ഭാഗങ്ങൾ ഇതൊക്കെ ഒറിജിനലാണ്. ഒറിജിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതുപോലെ ടെസ്റ്റിന് കൊടുക്കുമ്പോൾ പെയിൻ്റ് അടിക്കണം. അപ്പോൾ ഈ റിമ്മിൻ്റെ അവിടെയൊക്കെ തുരുമ്പുണ്ടാവും സാധാരണഗതിയിൽ. അപ്പോൾ അവിടെയൊക്കെ ഒരു അലുമിനിയം കളർ പെയിൻ്റ് അടിക്കും. ഈ സൈലൻസർ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലേറ്റിങ്ങിന് കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഈ വണ്ടി ഉണ്ടല്ലോ, അത് എങ്ങനെയാണോ ഇരിക്കുന്നുണ്ടായിരുന്നത് അതൊന്നും ചെയ്തിട്ടില്ല. വെറുതെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞൊന്ന് പോളിഷ് ചെയ്തിട്ടുണ്ടാവും. പെയിൻറ്റ് തൊട്ടിട്ടില്ല ഈ പ്ലേറ്റിങ്ങിൻ്റെ ഭാഗത്ത്, അതായത് റിമ്മിൻ്റെ ഭാഗത്ത്, അല്ലെങ്കിൽ ഈ സാരി ഗാർഡ് ബാക്കിൽ ഗ്രാബ് റെയിലിലെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഈ പിടുത്തങ്ങളൊക്കെ ഒറിജിനലാണ്, വെറുതെ ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുള്ളൂ. അതായത് ഒരു തുരുമ്പ് പോലും ഇല്ലാതെ അത്രയും സൂപ്പറായിട്ട് കൊണ്ട് നടന്ന ഒരു വാഹനമാണ് എന്നതാണ് ഈ പറഞ്ഞു വന്നത്. ഇനി പറയുവാണെങ്കിൽ രണ്ടായിരത്തി നാല് മോഡലാണ്. ടെസ്റ്റ് കഴിച്ച് കയ്യിൽ പേപ്പർ കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ വണ്ടി നോക്ക്, പെയിൻറ്റിങ്ങിനെ കുറിച്ചൊന്നും ഞാൻ അതുകൊണ്ടാണ് അതിനെ ഒരു പ്രത്യേകിച്ചൊന്നും പറയാത്തത്. പുത്തൻ പെയിൻറ്റിങ്, പ്ലേറ്റിംഗ് ഒക്കെ ഒറിജിനൽ സംഭവങ്ങൾ, അല്ലാതെ ചെയ്ത് പ്ലേറ്റിങ് ചെയ്തതല്ല. പ്ലേറ്റിങ്ങിൻ്റേതായ എല്ലാ ഭാഗങ്ങളും അടിപൊളിയായിട്ടിരിക്കുന്ന നീറ്റ് വാഹനം. എഞ്ചിൻ്റെ സൗണ്ട് കേട്ട് നോക്ക്, എന്നിട്ട് ബാക്കി പറയാം.
നല്ലൊരു എൻജിൻ കണ്ടീഷനിലിരിക്കുന്ന ഒരു വാഹനമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് പരിശോധിച്ച് ഉറപ്പ് വരുത്താം. ആ കാര്യത്തിൽ സെല്ലർ ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഒരു രണ്ടായിരത്തി നാല് മോഡൽ വണ്ടിക്ക് അതിൻ്റെ പ്ലേറ്റിങ് കാര്യങ്ങൾ തുരുമ്പൊന്നും ഇല്ലാതെ അത്രയും നീറ്റായിട്ട് ഇപ്പോഴും കൊണ്ട് നടക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ചേട്ടൻ എത്രമാത്രം നന്നായിട്ട് ആ വാഹനം നോക്കിയിട്ടുണ്ടാവുമെന്ന് നമുക്കൊന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി വണ്ടിയുടെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ C D Don, Hero Honda C D Don ആണ്. രണ്ടായിരത്തി നാല് മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ടെസ്റ്റിന് വേണ്ടി പെയിൻറ്റിങ് ചെയ്തതാണ്, അല്ലാതെ പെയിൻറ്റ് മോശമായിട്ട് പെയിൻറ്റ് ചെയ്തതല്ല കേട്ടോ. ഇനി റിമ്മ് അല്ലെങ്കിൽ പ്ലേറ്റിങ്ങിൻ്റെ ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒക്കെ പക്കയായിട്ടിരിക്കുന്ന ഒറിജിനലാണ്, ഒന്നും പ്ലേറ്റ് ചെയ്തതല്ല, അത്രയും നീറ്റായി. ഞാൻ തുരുമ്പില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പുതിയ ടെസ്റ്റ് നടത്തി രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്. പൊല്യൂഷൻ പുതിയതെടുത്തതാണ്. ഇനി ഇൻഷുറൻസ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം ഡിസംബർ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട് കേട്ടോ. എൻജിൻ്റെ ഭാഗം ഭയങ്കര സൂപ്പർ എൻജിനാണെന്നാണ് സെല്ലർ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊന്ന് ഓടിച്ച് നോക്കുമ്പോൾ, വന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ആ കാര്യം കൃത്യമായി മനസ്സിലാവും. പിന്നെ മൈലേജിൻ്റെ കാര്യം, എഴുപത് മുതൽ എഴുപത്തഞ്ച് വരെ മൈലേജ് ഇപ്പോഴും ഈ വണ്ടിക്ക് കിട്ടുന്നുണ്ടെന്നാണ് സെല്ലർ പറയുന്നത്. ഫ്രണ്ടിലെ ടയർ പുതിയ ടയർ, ബാക്കിലെ ടയറാണെങ്കിലോ ഒരു നാൽപ്പത് ശതമാനം ഒരു ആവറേജ് ടയർ തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി പറയാനുള്ളത് ഇനി വിലയെക്കുറിച്ചിട്ടാണ്. ഇരുപതിനായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അതിൽ നെഗോഷ്യബിൾ ഇല്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതായത് ഇരുപതിനായിരം രൂപയിൽ പിന്നെ ഒന്നും കുറച്ച് കൊടുക്കാനില്ലടാ എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാരണമായിട്ട് ആ ചേട്ടൻ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടെസ്റ്റ് നടത്തി, ടെസ്റ്റ് നടത്താനുള്ള ഇപ്പോഴത്തെ ചിലവ് അറിയാലോ നിങ്ങൾക്ക്, മുന്നത്തെ ചിലവിനേക്കാളും നല്ല ചിലവാണ് ഒരു രണ്ടാമത്തെ ടെസ്റ്റ് നടത്തുമ്പോൾ ഉള്ള ഒരു ഇരുപത് കൊല്ലം അല്ലെങ്കിൽ ആ റേഞ്ചിലുള്ള വണ്ടികൾ ടെസ്റ്റ് നടത്തുമ്പോൾ ടെസ്റ്റ് ഫീ ഒക്കെ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. പോരാത്തതിന് പെയിൻറ്റിങ് ഫുള്ളായിട്ട് ചെയ്യേണ്ടി വന്നു. പിന്നെ ഈ പറഞ്ഞ സീറ്റ് കവർ പുതിയതാണ്, ഇൻഡിക്കേറ്ററുകൾ പുതിയതാണ്, നമ്പർ പ്ലേറ്റ് പുതിയതാണ്. അപ്പോൾ വർക്കുകളിങ്ങനെ ഓരോന്ന് ചെയ്ത് വൃത്തിയാക്കുമ്പോൾ അതിനനുസരിച്ചുള്ള എമൗണ്ട് നന്നായിട്ട് കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി സിംഗിൾ ഓണറാണ്, നല്ല എൻജിൻ കണ്ടീഷനാണ്, നേരത്തെ പറഞ്ഞ തുരുമ്പോ കാര്യങ്ങളൊന്നും വരാതെ കൊണ്ടു നടന്നിട്ടുള്ളൊരു വണ്ടിയാണ് എന്ന നിലയ്ക്ക് അടിപൊളി സംഭവമാണ്. ഇതിൻ്റെ ബാ കിലോമീറ്റർ കേബിൾ, അതായത് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, ബാക്കി എല്ലാ കേസുകളും വർക്കിംഗ് ആണ്, പക്കയായിട്ടിരിക്കുന്നത്. പുതിയ ടയർ മേടിച്ചിട്ട് ഫ്രണ്ടിൽ. അപ്പോൾ അതൊക്കെ വന്നപ്പോൾ ഈ പറഞ്ഞ ആൾക്ക് ഈ പറഞ്ഞ ഇരുപതിനായിരം രൂപയിൽ കുറച്ച് കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ട് ടാ. ഒരുപാട് പേര് ഇതിന് മുന്നത്തെ വണ്ടീന് അതിന് നല്ല റെസ്പോൺസ് ഉണ്ടായിടാ. ഒരുപാട് പേര് വിളിച്ചിരുന്നു. ഇതേപോലെ തന്നെ ഒരു ചേട്ടൻ്റെ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ അതിന് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ അത് സെയിലാവുകയും ചെയ്തു. പിന്നെ വാഹനത്തിൻ്റെ കണ്ടീഷൻ കാര്യങ്ങൾ ഉറപ്പായിട്ടും ഞാൻ ഈ പറയുന്ന എൻ്റെ എൻ്റെ വാക്ക് മാത്രം നിങ്ങൾ വിശ്വസിക്കാതെ നിങ്ങൾ വരുമ്പോൾ ഒന്ന് നിങ്ങൾക്ക് ഏകദേശം വണ്ടീനെ കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരിക. കൂടെ കൊണ്ടുവന്നാലും ഇപ്പം ഇത്രയ്ക്കുള്ള നഷ്ടമാണ് വരാൻ പോണല്ലോ. കൊണ്ടുവരിക, നോക്കുക, ഉറപ്പ് വരുത്തുക, അതാണ് ഏറ്റവും നന്നാവുക. ആരും ആരാലും പറ്റിക്കപ്പെടരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളാണ് ഇപ്പം എൻ്റെ വാക്ക് മാത്രം കേട്ടിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് മെക്കാനിക്കൽ സൈഡിൽ കൃത്യമായിട്ട് പറയാൻ അറിയില്ല. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വണ്ടി എടുത്ത് ഇപ്പോൾ നമ്മളെ വീഡിയോയിൽ കാണുന്ന ഏത് വണ്ടിയായാലും എടുക്കുന്നു, കുറച്ച് ദൂരെ ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ, കുറച്ച് മാറിയിട്ടുള്ള വർക്ക്ഷോപ്പിൽ പോയിട്ട് നിങ്ങളിങ്ങനെ എനിക്ക് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ചേട്ടാ, ഇതിന് വല്ല പണി കാര്യമായിട്ടുള്ള പണികളുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കാനൊക്കെ പറ്റൂടാ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. പിന്നെ അകലം വഴിയിൽ നിന്ന് വിളിക്കുന്ന ആളുകളോട് എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ വിളിച്ചിട്ട് മാത്രം നമ്മളെ വീഡിയോയിൽ കാണുന്ന ആളുകളുടെ അവിടേക്ക് പോവുക. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നതിന് മുമ്പ് വിളിക്കുക, ഞാൻ ഇവിടുന്ന് വണ്ടി കയറാൻ പോവാണ്, ഇത്ര സമയത്തിനുള്ളിൽ അവിടെ എത്തും. കാരണം ഈ അടുത്തൊരു ചേട്ടന് വന്നിട്ട്, ഞാൻ ഇതിന് മുന്നത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെന്ന് മുന്നേ ചേട്ടൻ വന്നിട്ട് പറയാതെ തന്നെ വന്നത്, ആൾ പറഞ്ഞേക്കാൾ ഒരു മണിക്കൂർ മുമ്പാണ് ഈ സംഭവം കൊടുത്തു പോയത്. അങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാവരുത്. ഒരു സമയം, ഒരു ദിവസം പോവും, ജോലി പോവും, യാത്ര, ഇതൊക്കെ വേസ്റ്റായി പോവും. വിളിച്ചതിന് ശേഷം മാത്രം വരാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അകലക്കാരൊക്കെ ചോദിക്കാറുണ്ട് വണ്ടി കൊണ്ടുവന്ന് തരുമോ കാര്യങ്ങളൊക്കെ. നിങ്ങളിപ്പോൾ അങ്ങനത്തെ കേസുകളൊന്നും പേടിക്കുന്ന കാര്യമില്ല. ഇപ്പം ഞാൻ പറഞ്ഞ മുന്നേ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ എ ബി ടിയിലൊക്കെ പാഴ്സൽ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വണ്ടി വന്ന് കാണണം. വണ്ടി വന്ന് കണ്ട് നിങ്ങൾ ഓക്കെ ആയി നിങ്ങളുടെ പേരിലേക്ക് വണ്ടി മാറ്റാനുള്ള പ്രൊസീജിയേഴ്സൊക്കെ ചെയ്തതിന് ശേഷം അതിൻ്റെ പേയ്മെൻറ്റിൻ്റെ ഡീലിങ്സൊക്കെ നടത്തിയതിന് ശേഷം മാത്രമല്ലേ വണ്ടി കൊണ്ടുവരാനോ കയറ്റി അയക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ അത്തരം കേസുകളൊന്നും അകലക്കാരായാൽ പോലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ വണ്ടിയുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. കാരണം ചെറിയ പ്രൈസിൽ നല്ല വണ്ടി നോക്കുന്ന, അതായത് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും എളുപ്പമാവില്ല. ഇപ്പോൾ ഒരുപാട് സാമ്പത്തികം ഒന്നും മുടക്കി വണ്ടി വാങ്ങാനുള്ള ശേഷി ഒരു പക്ഷേ ഉണ്ടാവില്ല. എന്നാൽ ജോലി സംബന്ധമായിട്ടുള്ള ഒരു മൈലേജുള്ളൊരു വണ്ടി വേണം, സെൽഫിലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള റേഞ്ചുള്ള ആളുകളുണ്ടെങ്കിൽ ചിലപ്പോൾ ഉപകാരപ്പെട്ടാലോ. അതുകൊണ്ട് നിങ്ങളുടെ വീഡിയോ ഒക്കെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് അടിക്കാനും നിങ്ങൾക്ക് ഈ വണ്ടിയെക്കുറിച്ചുള്ള അഭിപ്രായം അത് എങ്ങനെയുണ്ടെന്നുള്ളത്, അതായത് ഇത് ഓടിച്ച് നോക്കിയിട്ടുണ്ടല്ലോ, പിന്നെ ഇതിൻ്റെ റൗണ്ട് ഹെഡ്ലൈറ്റാണ്, മറ്റേ സ്ക്വയർ മറ്റേ പീസ് പോലെയല്ല. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, ചിലവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, ചിലവർക്ക് പുതിയ ടൈപ്പാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ വിലയേറിയതാണ്, അതൊക്കെ രേഖപ്പെടുത്താൻ മറക്കണ്ടാടാ. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ലൈക്കും ഷെയറൊന്നും മറക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് എത്തിയാൽ മാത്രമാണ് അർഹരായ ആളുകളിലേക്ക് ഇത് എത്തുള്ളൂ. പിന്നെ മാത്രമല്ല കച്ചവടം പെട്ടെന്ന് നടക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരണത്തിന് ഒരുപാട് നന്ദി. കാരണം അത്യാവശ്യം സെയിലൊക്കെ കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ നടന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഈ ഷെയർ ചെയ്യുന്നതുകൊണ്ടും നിങ്ങൾ അത്യാവശ്യം കമൻറ്റ് ചെയ്യുന്നതുകൊണ്ടും നിങ്ങൾ വീഡിയോസ് കാണുന്നതുകൊണ്ടും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനാണെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കിടക്കുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന നമ്പർ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ് കേട്ടോ. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ Youtube വീഡിയോ ആണെങ്കിൽ അതിൻ്റെ അടിയിൽ ഫസ്റ്റത്തെ കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. തമ്പനയിൻ്റെ അടിഭാഗത്താണെങ്കിൽ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.